ഇന്ന് ഉച്ചത്തേക്കുള്ള ഊണ് പൊതികെട്ടാനുള്ള തയ്യാറെടുപ്പില്ല കേട്ടോ. ഇന്ന് എന്തൊക്കെ കറികളുണ്ട് നമുക്ക് നോക്കാം. ആദ്യം തന്നെ എന്നാ സച്ചു?
തോരൻ,
കൊഴുപ്പച്ചീരയും ചക്കക്കുരുവും ഇട്ടിട്ട് തോരനാ കേട്ടോ. ഇതെങ്ങനെ വെക്കുന്നതിനുള്ള വീഡിയോ നമ്മൾ ഇതിൻ്റെ കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ എന്നാ അച്ചു?
മേക്കട്ടി.
ആ മെഴുക്കോട്ടി കേട്ടോ, വൺ പെയർ മെഴുക്കോട്ടി. പിന്നെ മത്തിയുടെ മുട്ട കേട്ടോ, മത്തിയുടെ മുട്ട ഇന്ന് ഫ്രൈ ചെയ്യാനുണ്ട്. അപ്പം അതോടെ ഇതിൻ്റെ കൂടെ വെച്ചേക്കോട്ടോ. പിന്നെ നമ്മുടെ മുളക് ചമ്മന്തി കേട്ടോ. ഇത് ഈന്തപ്പഴം ചേർത്ത മുളക് ചമ്മന്തിയാണ്. ഇതെങ്ങനെ ചെയ്യുന്നതിനുള്ള വീഡിയോ ഇതിൻ്റെ കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇന്ന് ഒഴിച്ചേറിയായിട്ട് ഇത് തീയലാണ്, വെണ്ടയ്ക്ക തീയൽ. പിന്നെ ഇത്രയൊക്കെ തന്നെയാണ് ഉച്ചത്തേക്കുള്ള ഊണിനുള്ള കറികൾ. നമുക്കിത് പൊതി കെട്ടാം. ഇന്ന് ഉച്ചത്തേക്കുള്ള ഊണിവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കൊഴുപ്പച്ചീര എങ്ങനെ തോരൻ വെച്ച് നോക്കാം. ഇതാണ് കൊഴുപ്പച്ചീര കേട്ടോ. നമ്മൾ ഇന്നലത്തെ ഉലുവാച്ചീര മേടിച്ചപ്പോൾ അതിൻ്റെ കൂടെ മേടിച്ചാണ് ഈ കൊഴുപ്പച്ചീര. ഒരു കെട്ടിന് നാൽപ്പത് രൂപയായിരുന്നു കേട്ടോ. അതിന് വേണ്ടി നമ്മളൊരു പാൻ അടുപ്പ് വെച്ച് എണ്ണ ഒഴിച്ച് ചൂടായതിന് ശേഷം കടുകിട്ട് പൊട്ടിക്കണം കേട്ടോ. കടുകിട്ട് പൊട്ടിയതിന് ശേഷം അതിനകത്ത് രണ്ട് വറ്റൽമുളക് ഒന്ന് മുറിച്ചിട്ടതിന് ശേഷം ആവശ്യമുള്ള കറിവേപ്പില ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അതൊന്ന് മൂത്ത് വരുമ്പോഴേക്കും അര സവാള അരിഞ്ഞവിടെ ചേർത്തൊന്ന് വാട്ടിയെടുക്കണം. അതൊന്ന് മൂത്ത് റെഡിയായി വരുമ്പോഴേക്കും നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന ചക്കക്കുരു, നമ്മളൊരു പത്ത് ചക്കക്കുരു എടുത്തിട്ടുണ്ട്, രണ്ടായിട്ട് കീറി ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം അതിനകത്ത് ചേർത്തേക്കുന്നത് കേട്ടോ. അതിന് ശേഷം നമ്മൾ അരപ്പ് ചേർക്കുക. തേങ്ങ, വെളുത്തുള്ളി, ജീരകം, മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടിയുടെ ചേർത്ത് നമ്മൾ അരച്ചേക്കുന്നത് കേട്ടോ. അതോടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി പച്ചമണം മാറി കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചേക്കുന്ന കൊഴുപ്പച്ചീരയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക കേട്ടോ. അതിൻ്റെ വെള്ളമയൊക്കെ ഒന്ന് മാറി ഒന്ന് റെഡിയായി വരുമ്പോഴേക്കും നമുക്ക് ആവശ്യമുള്ള ഉപ്പൂടെ ചേർത്ത് ഒന്ന് ഇളക്കി ഒന്ന് ഒതുക്കി വെച്ചതിന് ശേഷം ലേശം വെള്ളം തളിച്ച് നമുക്കൊരു അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിക്കണം കേട്ടോ. ഒന്ന് ആവി കയറി കിട്ടിയാൽ മതി. ഒന്ന് അടച്ച് വെച്ച് നമുക്കിത് ഈ ഒരു പരുവത്തേക്ക് എടുക്കാം കേട്ടോ. നമ്മുടെ കൊഴുപ്പച്ചീര ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചീരകൾക്ക് അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങളുണ്ട് കേട്ടോ. ഇങ്ങനെയുള്ള ചീരകൾ കിട്ടുവാണെങ്കിൽ മാക്സിമം നമ്മൾ ഇങ്ങനെയുള്ള കറികളാക്കാൻ നോക്കണം. ഇനി നമ്മുടെ ചമ്മന്തി എങ്ങനെ അരച്ച് നമ്മൾ നോക്കാം കേട്ടോ. അതിനാവശ്യമായിട്ട് ഒരു ചെറിയ സവാള അല്ലെങ്കിൽ ചെറിയ ഉള്ളി എടുക്കുക, പുളി, വറ്റൽമുളക്, മൂന്ന് ഈന്തപ്പഴം, ഇത് മധുരം കുറഞ്ഞ ഈന്തപ്പഴം കേട്ടോ. അതിന് ശേഷം നമുക്ക് ഒരു മിക്സിയുടെ ജാറിലോട്ട് ഈ പറഞ്ഞ ഐറ്റങ്ങളെല്ലാം ഒന്ന് ചേർത്ത് കൊടുക്കുക. ശേഷം ആവശ്യമുള്ള ഉപ്പും കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. ഇത് നമുക്കിത് ഈ ഒരു പരുപ്പത്തിൽ കിട്ടും. ചെറിയൊരു മധുരവും അത്യാവശ്യം എരിവോട് കൂടിയ നല്ലൊരു ചമ്മന്തി കേട്ടോ.